വണക്കം, ഞാൻ ശില്പി Guru Prasad Ayyappan. കലകൾക്ക് മാത്രമേ മൂല്യവത്തായ യുവജനതയെ സൃഷ്ടിക്കാൻ കഴിയൂ. കലയില്ലാതെ വളരുന്ന കുട്ടികളാണ് മദ്യമയക്കുമരുന്നുകൾക്കും മറ്റ് സാമൂഹിക മലിനീകരണ തന്ത്രങ്ങളിലും പെട്ട് ജീവിതം ഹോമിക്കുന്നതും മാതാപിതാക്കൾക്കും സമൂഹത്തിനും തീരാബാധ്യതയായി തീരുന്നതും. ലക്ഷങ്ങളും കോടികളും മുടക്കി വീടും പൊതു ഇടങ്ങളും നിർമ്മിക്കുന്നവർ പോലും പലപ്പോഴും ഒരു ഒറിജിനൽ ചിത്രമോ ശില്പമോ വാങ്ങി വയ്ക്കാറില്ല. ഒറിജിനൽ കലാസൃഷ്ടികൾ നൽകുന്ന ആംബിയൻസും പകർപ്പുകൾ നൽകുന്ന ആംബിയൻസും തീർത്തും വ്യത്യസ്തമായിരിക്കും. ഈ സത്യം പൂർണ്ണമായി മനസ്സിലാക്കിയവരാണ് വിദേശികൾ. അതുകൊണ്ടാണ് അവർ ഒറിജിനൽ കലാസൃഷ്ടികൾ തന്നെ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോകുന്നത്. സാമൂഹ്യബോധവും ലക്ഷ്യബോധവും ഉള്ള ഒരു നല്ല സമൂഹത്തെ, നല്ല കുട്ടികളെ വാർത്തെടുക്കാനുള്ള ഏക മാർഗം കുട്ടികൾക്ക് നല്ല കാഴ്ചകൾ നൽകുകയും കല ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.